എന്താണ് ബിഗ് ബോസ് ഇങ്ങനെയൊക്കെ ചെയ്യാവോ? വളരെ മോശം പ്രവണതയാണ് കേട്ടോ.
ഫാമിലി വീക്കെൻഡിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു എപ്പിസോഡാണ് ലക്ഷ്മിയുടെ ഫാമിലി വരുന്ന എപ്പിസോഡ്. ലെസ്ബിയൻ കപ്പിൾസിനെ വീട്ടിൽ കയറ്റില്ല എന്ന് തീർത്ത് പറഞ്ഞ് ബിഗ് ബോസിനെയും ലാലേട്ടനെയും മുൾമുനയിൽ നിർത്തിയ സമയത്ത് തന്നെയാണ് ആ എപ്പിസോഡും പുറത്തു വന്നത്. എല്ലാവരും സന്തോഷത്തോടെ കുടുംബാംഗങ്ങളെ സ്വാഗതം ചെയ്തു. അവരെല്ലാം അവരുടേതായ നിലപാടുകളും അഭിപ്രായങ്ങളും പറഞ്ഞു. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അത് ബിഗ് ബോസിൽ നിന്ന് സംഭവിച്ചത്. അതെന്താണെന്ന് ലക്ഷ്മിയുടെ ഭർത്താവിൽ നിന്ന് നമുക്ക് കേൾക്കാം.
നമസ്കാരം, എൻ്റെ പേര് Anantha Padmanabhan. Bigg Boss Malayalam season സെവനിലെ കണ്ടസ്റ്റൻ്റായ ലക്ഷ്മി ഹരികൃഷ്ണൻ ഒക്കെ വേദ് ലക്ഷ്മിയുടെ ഹസ്ബൻഡാണ് ഞാൻ. ഇപ്പോൾ അവിടെ ഫാമിലി റൗണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അതിൽ പങ്കെടുക്കാനായിട്ട് എൻ്റെ ഫാമിലി, അതായത് എൻ്റെ കുട്ടിയും എൻ്റെ മദർ ഇൻ ലോയും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ റൈസായെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനൊരു ക്ലാരിഫിക്കേഷൻ നൽകാൻ കൂടിയാണ് ഈ വീഡിയോ. ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ യാതൊരു തരത്തിലുള്ള ഡിവോഴ്സ് പെറ്റീഷനും ഒന്നും ഫയൽ ചെയ്യപ്പെട്ടിട്ടുമില്ല. എൻ്റെ കുട്ടി അവിടെ എത്തിയത് എൻ്റെ പൂർണ്ണമായ ബോധ്യത്തോടെയും എൻ്റെ അറിവോടെയും കൂടി തന്നെയാണ്. അതുകൊണ്ട് എനിക്കതിനകത്ത് യാതൊരു എതിർപ്പുമുള്ളതല്ല. വളരെ ബേസ്ലെസ് ആയിട്ടുള്ള അലിഗേഷൻസും റൂമേഴ്സുമാണ് അവിടെ വന്നിട്ടുള്ളത്. അതൊരിക്കലും കണക്കിലെടുക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ലക്ഷ്മിക്ക് എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടാവട്ടെ. അവിടെ ലക്ഷ്മിക്ക് കിട്ടേണ്ട സപ്പോർട്ടുകളും സൗകര്യങ്ങളും കിട്ടട്ടെ. കുട്ടീനെ കാണാനുള്ള റൈറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് അവിടെ കുട്ടീനെ പെർമിറ്റ് ചെയ്യുന്നതിന് എനിക്ക് യാതൊരു തര തരത്തിലുമുള്ള എതിർപ്പുകളൊന്നുമില്ല. എല്ലാം എൻ്റെ അറിവോടുകൂടി തന്നെയാണ്. ഞാനിപ്പോൾ യു കെയിലായതുകൊണ്ടാണ് എനിക്കവിടെ എത്താൻ സാധിക്കാത്തത്. അതുകൊണ്ടാണ് മദർ ഇൻ ലോയും കുട്ടിയും മാത്രമായി അവിടെ എത്തിയിട്ടുള്ളത്. സോ ഹോപ്പ്ഫുള്ളി അത് വേറെ ഇഷ്യൂസൊന്നും ഉണ്ടാവത്തില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊരു ക്ലാരിറ്റി ആണെന്നും ക്ലാരിഫിക്കേഷൻ ആണെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
Bigg Boss Malayalam season സെവനിൽ ഇപ്പോൾ നടക്കുന്നത് ഫാമിലി വീക്കെൻഡാണല്ലോ. മത്സരാർത്ഥികളുടെ ഫാമിലി മെമ്പേഴ്സ് ബിഗ് ബോസ് വീട്ടിൽ പോയി തൻ്റെ ആളിനെ കാണുക, മത്സരാർത്ഥികൾക്ക് കുടുംബക്കാരെ കാണുക എന്നതാണ് അതിൻ്റെ ഉദ്ദേശം. ഒരു ദിവസം മൂന്ന് മത്സരാർത്ഥികളുടെ ഫാമിലിയെയാണ് അകത്തേക്ക് പ്രവേശിപ്പിക്കുക. അങ്ങനെ പരിപാടി മുന്നോട്ട് പോകുമ്പോൾ ലക്ഷ്മി, ഒനിയൽ, നെവീൻ എന്നിവരുടെ ഫാമിലി വന്നു. ഒനിയലിൻ്റെ അമ്മയും സഹോദരനും ലക്ഷ്മിയുടെ അമ്മയും വന്നു. എന്നാൽ ലക്ഷ്മിയുടെ അമ്മയുടെ കൂടെ ലക്ഷ്മിയുടെ കുഞ്ഞും കൂടി ഉണ്ടായിരുന്നു എന്നതാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. യു കെയിലാണ് ലക്ഷ്മിയുടെ ഭർത്താവ് ജോലി ചെയ്യുന്നത്. ലക്ഷ്മിയും ഭർത്താവും വേർപിരിഞ്ഞു, ചില പ്രശ്നങ്ങളുണ്ട് എന്ന നിലക്കൊരു വാർത്ത വന്നിരുന്നു. അതുകൊണ്ട് ലക്ഷ്മിക്ക് കുഞ്ഞിനെ കാണാൻ ഭർത്താവ് അനുവാദം കൊടുത്തിട്ടില്ല എന്നൊക്കെയാണ് ചിലർ വീഡിയോ ഇട്ടിരുന്നത്. എന്നാൽ അത്തരം വീഡിയോകൾ ഇപ്പോൾ അവിടെയൊന്നും കാണുന്നില്ല. ഇത്തരം വാർത്തകൾ പ്രചരിക്കുമ്പോഴാണ് ലക്ഷ്മിയുടെ ഭർത്താവ് അനന്തപത്മനാഭൻ അനന്തപത്മനാഭൻ തന്നെ ലൈവിൽ വന്ന് പ്രശ്നത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. തൻ്റെ അറിവോടുകൂടി തന്നെയാണ് ലക്ഷ്മിയുടെ അമ്മയും കുഞ്ഞും ബിഗ് ബോസിൽ വന്നതെന്നും ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ലെന്നും ഞാൻ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ലക്ഷ്മിയെ കാണാൻ ഞാൻ തന്നെ വരുമായിരുന്നു എന്നൊക്കെയാണ് ആ ലൈവിൽ പറഞ്ഞത്.
Bigg Boss Malayalam season സെവനിലെ കണ്ടസ്റ്റൻ്റായ വേദ് ലക്ഷ്മി അല്ലെങ്കിൽ ലക്ഷ്മി ഹരികൃഷ്ണനെ തൻ്റെ കുട്ടിയെ ആ ഷോയിൽ കാണാൻ ഉള്ള അവസരം കൊടുക്കാതിരുന്ന, കൺസെൻറ്റ് കൊടുക്കാതിരുന്ന ആ കുട്ടിയുടെ അച്ഛൻ അത് ഞാനാണ്. ഇപ്പം നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് വന്നില്ലേ കേൾക്കാനായിട്ട്? ഞാനിത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. ആ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് സംസാരിക്കാൻ. ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോയുടെ സംഘാടകരോ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഏതോ ഒരു മുന്തിയ സാറിന് അല്ലെങ്കിൽ മേഡത്തിന് തോന്നിയ ഒരു നിമിഷത്തെ ഒരു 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 വട്ടിൻ്റെ പുറത്താണ് ആ കുട്ടീനെ, അതായത് എൻ്റെ കുട്ടീനെ അവൻ്റെ അമ്മയെ കാണിക്കാതിരുന്നത്. അത് പരമ ചെറ്റത്തരമായിപ്പോയി എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. സോറി, അൺപാർലമെൻ്ററി വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ, കാരണം പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇന്നലെയൊക്കെ നമ്മളൊക്കെ അനുഭവിച്ച കുറച്ച് ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ ഉണ്ട്. അതായത് ചാനൽ അധികൃതർ ഇവർക്ക് യാത്ര ചെയ്യാനുള്ള, എൻ്റെ മകനും എൻ്റെ മദർ ഇൻ ലോയ്ക്കും ഒക്കെ ട്രാവൽ ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഏർപ്പാടാക്കി എയർപോർട്ടിൽ കയറി അവർ സ്റ്റുഡിയോയിലെത്തുകയും എൻ്റെ എൻ്റെ കുട്ടി മറ്റേ ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റപ്പായിട്ട് അവൻ ആ ഷോയിലേക്ക് കയറാൻ നിൽക്കുന്നത് ഞാൻ അതിൻ്റെ വീഡിയോ ഇപ്പം കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. കണ്ടില്ലേ ആ വീഡിയോ കണ്ടില്ലേ നിങ്ങളിപ്പം? അപ്പം അതിൽ അത്രയും അവൻ അത്രയും എനർജറ്റിക് ആയിട്ട് അവൻ അവൻ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്ന ആ പോയിന്റിലാണ് ലാസ്റ്റ് പെട്ടെന്ന് ഇതിൻ്റെ ബന്ധപ്പെട്ട ഏതോ ഒരു സാറ് വിളിച്ചറിയിക്കുകയുണ്ടായെന്ന് പറഞ്ഞു. കുട്ടിയെ കയറ്റാൻ സമ്മതിക്കില്ല, കാരണം ലക്ഷ്മി ലക്ഷ്മിയുടെ ഹസ്ബൻഡും ഡിവോഴ്സിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഹസ്ബൻഡിൻ്റെ കൺസെൻറ്റ് ഇല്ലാതെ കുട്ടിയെ കയറ്റാൻ സാധിക്കില്ല, അവർ ഡിസ്പ്യൂട്ട് ഉണ്ടാകും. അവരൊരു കോർപ്പറേറ്റ് കമ്പനിയാണ്, ഡെഫിനറ്റ്ലി അവർക്ക് അങ്ങനത്തെ അനോണിമസ് ആയിട്ടോ ഉള്ള ഇൻഫർമേഷൻസോ എന്തെങ്കിലും അത് ട്രൂ ഓർ ഫോൾസ് അവർക്കത് കിട്ടുന്ന സാഹചര്യത്തിൽ അവർ ഡെഫിനറ്റ്ലി റിലക്റ്റൻ്റ് ആവും. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് ഞാൻ കുറച്ച് ആൾക്കാരുടെ ഇമെയിൽ അഡ്രസ്സുകൾ അല്ല പബ്ലിക് ആകാൻ പറ്റാത്തത് കൊണ്ട് ഇത് ഇതിനായിട്ട് ബന്ധപ്പെട്ട് അതാരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞാൻ കാണിക്കാം. പല ആൾക്കാർക്കും മെയിനായിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ ഇമെയിൽ അയക്കുകയുണ്ടായി. അതായത് ഒരു കൺസെൻറ്റ് പോലും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എന്തെന്നാൽ ഇപ്പം ഞാനോ ലക്ഷ്മിയോ പരസ്പരം ഒരു ഡിവോഴ്സ് പെറ്റീഷൻ എവിടെയും ഫയൽ ചെയ്തിട്ടില്ല. അത് തന്നെ ഒരു വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. അതിൻ്റെ പേരിൽ കുട്ടീനെ കാണിക്കാതിരുന്ന പരിപാടി എന്തിൻ്റെ എന്ത് ധാർമ്മികതയുടെ പുറത്താണ്, എന്ത് ചിന്തയുടെ പുറത്താണെന്ന് എനിക്ക്
അമ്മയെ കാണാനുള്ള സന്തോഷത്തിൽ എത്തിയ കുട്ടിയെ എന്തിൻ്റെ പേരിലാണെങ്കിലും ശരി, അതുവരെ എത്തിയ സ്ഥിതിക്ക് കാണിച്ചു കൊടുക്കാതിരുന്നത് ശരിയായ തീരുമാനമായില്ല എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇതിനു മുമ്പ് പല സീസണുകളിലും അതൊക്കെ നടന്നിട്ടുള്ളതാണ്. ലക്ഷ്മിയും ഭർത്താവും തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ ബിഗ് ബോസിന് ലക്ഷ്മിയെ വിളിച്ച് അന്വേഷിക്കാമായിരുന്നു. അല്ലെങ്കിൽ വീട്ടിലുള്ളവരെയോ അവരുടെ ഭർത്താവിനെയോ തന്നെ നേരിട്ട് വിളിച്ച് വിളിച്ച് ഉറപ്പാക്കാമായിരുന്നു. എന്നിരിക്കെ പുറത്തു കേൾക്കുന്ന പല വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ബിഗ് ബോസ് തെറ്റായ തീരുമാനമെടുത്തത് ശരിയായില്ല. ബിഗ് ബോസ് താരങ്ങളുടെ ചില പ്രവർത്തനങ്ങൾ ശരിയാവുകയും ചിലപ്പോൾ തെറ്റാവുകയും ചെയ്യാറുണ്ട്. ഒനിയൽ മസ്താനി വിഷയത്തിൽ ലക്ഷ്മിയുടെ നിലപാട് പരക്കെ വിമർശനത്തിന് വിധേയമായിരുന്നു. ബിഗ് ബോസ് അതിൻ്റെ വീഡിയോ കാണിച്ചു കൊടുത്തു തന്നെയാണ് ലക്ഷ്മിയോട് ചോദ്യങ്ങൾ ചോദിച്ചത്. എന്നാൽ ആദില നൂറ വിഷയത്തിൽ അനുകൂലവും പ്രതികൂലവുമായ പ്രതികരണങ്ങളാണ് കണ്ടത്.
പലതരത്തിൽ ആ നിലപാടിനെ ചർച്ചകൾക്ക് വിധേയമാക്കി. ആദിലയുടെ വിഷയമായാലും ഒനിയലിൻ്റെ വിഷയമായാലും ഓരോരുത്തർക്കും അവരുടേതായ നിലപാടുകളുണ്ട്. അതാണ് ലക്ഷ്മി പറഞ്ഞതും. അതിന് ബിഗ് ബോസും ലാലേട്ടനും പറയുന്നത് അംഗീകരിക്കണമെന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. ലക്ഷ്മിയുടെ ആ നിലപാടാവാം ബിഗ് ബോസിനെ ലക്ഷ്മിയുടെ കുഞ്ഞിനെ കാണിക്കരുതെന്ന് എന്ന തീരുമാനത്തിലെത്താൻ കാരണമായത്. അതാണ് ഞാൻ പറഞ്ഞതും, ആ തീരുമാനം ശരിയായിരുന്നില്ല എന്ന്. വ്യക്തിവൈരാഗ്യം ബിഗ് ബോസ് കാണിക്കരുത്. അത്രയും ആശയോടെ നിങ്ങളുടെ വീട്ടിലെത്തിയ കുഞ്ഞിനെ മാറ്റി നിർത്തി ലക്ഷ്മിയുടെ അമ്മയെ ലക്ഷ്മിയുടെ അമ്മയെ മാത്രം അകത്തേക്ക് വിളിപ്പിച്ച് നടപടി പ്രതിഷേധാർഹം തന്നെയാണ്. അത് തന്നെയാണ് ലക്ഷ്മിയുടെ ഭർത്താവ് വീഡിയോയിൽ പറഞ്ഞതും. ഞങ്ങൾ പറയും അത് അംഗീകരിക്കണമെന്ന് കൽപ്പിക്കുന്നിടത്താണ് ഇത്തരം ചോദ്യങ്ങൾ ഉടലെടുക്കുന്നത്.